ഈശോയിൽ സ്നേഹമുള്ളവരെ, നോമ്പിൻ്റെ നാലാം ദിനം നമുക്കുള്ള സുവിശേഷ വായന മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തി അഞ്ച് മുതലുള്ള വാക്യങ്ങളാണ്. ഒരാൾ എന്ത് അന്വേഷിക്കണമെന്ന് ഈശോ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തരികയാണ്. ഒരുപാട് അന്വേഷിച്ചിട്ടും കിട്ടാത്ത, കണ്ടെത്താൻ കഴിയാത്ത ഒന്നിനെക്കുറിച്ചല്ല ക്രിസ്തു പറയുന്നത്. നമുക്കുള്ളിൽ തന്നെയുള്ള ഒന്നിനെക്കുറിച്ചാണ്. അവൻ വളരെ വ്യക്തമായിട്ട് പറയുന്നു, ഒന്നാമതായി നീ അന്വേഷിക്കേണ്ടത് എന്താണ്? അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക, അപ്പോൾ ബാക്കിയെല്ലാം നൽകപ്പെടും. നമ്മളിന്ന് നൽകപ്പെടുന്നതിന് വേണ്ടി അധ്വാനിക്കുന്നു, അന്വേഷിക്കേണ്ടതിനെ മറന്നുപോകുന്നു. ഈ ദിനം ഇങ്ങനെ പ്രാർത്ഥിക്കാം, ദൈവരാജ്യത്തെ നിരന്തരം അന്വേഷിച്ചുകൊണ്ട് നൽകപ്പെടുന്നതിനെ മറന്നുകൊണ്ട് ജീവിക്കുവാനുള്ള വലിയ കൃപയ്ക്ക് വേണ്ടി.